ആധികാരികത ദൈവം മറ്റൊരു സൃഷ്ടികൾക്കും കൊടുത്തിട്ടില്ല. പക്ഷേ ദൈവം ഒരു കാര്യം അവനോട് പറഞ്ഞു, നീ പരിമിതികൾക്കുള്ളിലുള്ളവനാണ്. അതിന് ദൈവം ആവിഷ്കരിച്ച രണ്ട് കാര്യം. ഒന്ന്, കാലത്തിന്റെ നിയമനം. രണ്ടാമത്തെ കാര്യം, ഏദൻ പറുദീസയിൽ സ്ഥാപിച്ച ആ വൃക്ഷം. ഈ രണ്ട് കാര്യം കൊണ്ട് ദൈവം മനുഷ്യനോട് പറഞ്ഞു, നീ എന്റെ കീഴെയുള്ളവനാണ്, എനിക്ക് മുകളിലുള്ളവനല്ല. ഇത് ദൈവത്തിന്റെ ആഗ്രഹമാണ്, ദൈവത്തിന്റെ നിയമമാണത്. പക്ഷെ അതെല്ലാം ലംഘിക്കുന്ന നിലകളിലേക്ക് വന്നപ്പോഴാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ള പ്രശ്നം ആരംഭിക്കുന്നത്. ആ പ്രശ്നം ആരംഭിച്ചത് മുതലാണ് മനുഷ്യൻ ഊടുവഴികൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയത്. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. പക്ഷെ അവൻ അനേക സൂത്രങ്ങളെ കണ്ടുപിടിച്ചു. അതിന് കാരണം എന്താ? അവന് ദൈവത്തിന് മുകളിൽ കയറണം, അവനൊരു ദൈവമായി മാറണം. അത് സ്വാഭാവികമായി വന്നതല്ല, മറ്റൊരാളുടെ പ്രേരണയാണ്. ആ പ്രേരണ കൊടുത്ത ആ ശക്തികൾക്കെതിരെയാണ് സുവിശേഷത്തിന്റെ പോരാട്ടം. സുവിശേഷം ഒരു വ്യക്തികൾക്കെതിരെ ചൂണ്ടുന്നതല്ല. സുവിശേഷം രാജ്യത്തിന്റെ അഖണ്ഡതകളെ ചോദ്യം ചെയ്യുന്നതല്ല. സുവിശേഷം അതിന്റെ മൂർച്ചകൾ കൂട്ടുന്നത് ദൈവത്തിനും മനുഷ്യനും നിത്യശത്രുവായി നിലനിൽക്കുന്ന ഈ ഉലകത്തിലെ ഒരു അധികാരികൾക്ക് പിടിച്ചു കെട്ടാൻ കഴിയാത്ത, ഒരു മരുന്നിനും മന്ത്രത്തിനും പരിഹരിക്കാൻ കഴിയാത്ത അദൃശ്യ ശക്തിയായി ഈ ലോകത്തിന്റെ ദൈവമായി മാറ്റപ്പെട്ട പിശാച് എന്ന് പറയുന്ന കറുത്ത വ്യവസ്ഥകൾക്കെതിരെയാണ് ബൈബിളിന്റെ പോരാട്ടം മുഴുവൻ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നമുക്ക് പോരാട്ടമുള്ളത് ഇതിനോടൊന്നുമല്ല, വാഴ്ചകളോട്, അധികാരങ്ങളോട്, ദുഷ്ടാത്മസേനയോട്. പ്രസംഗമാണെങ്കിലും പാട്ടാണെങ്കിലും എഴുത്താണെങ്കിലും പ്രവചനമാണെങ്കിലും പ്രാർത്ഥനയാണെങ്കിലും അതൊരു പോരാട്ടമാണെന്ന് ദൈവമക്കൾ മനസ്സിലാക്കണം. അതൊരു യുദ്ധമാണെന്ന് മനസ്സിലാക്കണം. സന്ധിയില്ലാത്ത കരാറിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള ഒരു യുദ്ധം. ഒന്നെങ്കിൽ നാം വീഴും, അല്ലെങ്കിൽ പിശാച് നിലം പതിക്കണം. നാം വീഴാൻ അനുവദിക്കില്ല എന്നുള്ളത് നമ്മുടെ ഉറപ്പ്. അതിന് കാരണം ഞാൻ ലോകത്തെ ജയിച്ചവനാണ് എന്ന് പറഞ്ഞ അവൻ നമുക്കൊപ്പമുള്ളതാണ് നമ്മുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തളരരുതാരും, ഒരു ഭീഷണിക്ക് മുമ്പിൽ വഴിപ്പെട്ടു പോകരുത്. നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമുക്കൊരു ഉത്തമ ബോധമുണ്ട്. നമ്മൾ ചെയ്യുന്ന അന്ധകാരങ്ങൾക്ക് നേരെയുള്ള അറ്റാക്കാണ്. അതിന്ന് രാത്രിയിൽ ഇവിടെ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നവരെ കരമടിച്ച് ദൈവത്തെ ഒന്ന് ആരാധിച്ചോ. ഇന്ന് രാത്രിയിൽ ഒരു യുദ്ധക്കളമായി മാറുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിന്റെ നാമം ഉയരപ്പെടുമ്പോൾ ശത്രുവിന്റെ കൊടി ഇന്ന് രാത്രി ഇവിടെ താഴുകയാ. അത് വിശ്വസിക്കുന്നവരുണ്ടോ? വിശ്വസിക്കുന്നവരുണ്ടോ? ആത്മാവിൽ ദൈവത്തിന് സ്തോത്രം.
ചെയ്യണം. ഇന്ന് രാത്രി ഒറ്റ ദിവസത്തെ യോഗമേ ഉള്ളൂ. നാളെ ഇവിടെ ഈ യോഗം നടക്കുകയൊന്നുമില്ല. ഒന്നെങ്കിൽ മരണമല്ലെങ്കിൽ കർത്താവിന്റെ വരവ്. ഇതാണ് സത്യത്തിൽ നമ്മുടെ മുമ്പിലുള്ളതായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. പറഞ്ഞൊന്നും പേടിപ്പിക്കുകയല്ല, യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ പരിമിതികൾക്കുള്ളിലുള്ളതാണ് എന്നുള്ളതിന്റെ അടയാളപ്പെടുത്തലാണ് ഏദൻ പറുദീസയിലെ വൃക്ഷവും അതിന്റെ ഫലവും. തിന്നരുത്, തിന്നുന്ന നാളിൽ മരിക്കും. പക്ഷെ അവനത് ചെയ്തു. അതിലെ മറ്റൊരു കാര്യമാണ് കാലം എന്ന് പറയുന്നത്. റീക്രിയേഷനിൽ കൂടെ ആദിയിൽ ദൈവം ആകാശവും സ്വർഗവും ഭൂമികളും ഒക്കെ സൃഷ്ടിച്ചിരുന്നു. പക്ഷെ അത് പിന്നീട് പാഴും ശൂന്യവുമായി മാറി. അതിന് കാരണം ലൂസിഫർ എന്ന് പേരുള്ളതായിരിക്കുന്ന ആത്മീയ ആ വ്യക്തിത്വം നടത്തുന്ന ദൈവത്തിനെതിരെയുള്ളതായ നീക്കങ്ങൾ പാപമായി പരിണമിക്കപ്പെട്ടപ്പോൾ വെട്ടേറ്റ് താഴെ വീഴപ്പെട്ടതായിരിക്കുന്ന ഈ ലൂസിഫറും അവന്റെ ദൂതന്മാരുടെ പാദസ്പർശനം ഏറ്റതോടുകൂടെ ഈ പ്രപഞ്ചം മുഴുവൻ വിഷലിപ്തമായി മാലിന്യവൽക്കരിക്കപ്പെട്ടു. അതോടുകൂടി ഭൂമി പാഴും ശൂന്യവുമായി മാറ്റപ്പെട്ടു. അങ്ങനെ നൂറ്റാണ്ടുകളോളം ഈ പ്രപഞ്ചം, വിശേഷിച്ച് ഈ ഭൂമി വെള്ളത്തിനടിയിൽ ഇരുളടഞ്ഞു കിടന്നപ്പോഴും പദ്ധതി മാറ്റിവെക്കാതെ ഭൂമിയുടെ മേൽ പരിവർത്തിച്ച, വെള്ളത്തിന്മേലെ പരിവർത്തിച്ച അതേ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി പാഴായി മാറിയ ജീവിതങ്ങളെ നോക്കി പരിവർത്തിക്കുന്ന രാത്രിയാണെന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ച് വിളിച്ചു പറഞ്ഞാൽ ഗിൽഗാൽ പ്രയർ മിനിസ്ട്രിയുടെ ഈ ഏകദിന സമ്മേളനം സുഹൃതത്തിലേക്ക് എത്തുമെന്ന് ഞാൻ ആത്മാവിൽ പറഞ്ഞാൽ ആമേൻ പറയാൻ കഴിയണം. പാഴായതിനെ വലിച്ചെറിയുന്ന ലോകത്തിൽ പാഴിനെ ഉപേക്ഷിക്കുന്നവനല്ല എന്റെ കർത്താവ്. പാഴായതിനുമേൽ പരിവർത്തിച്ചുകൊണ്ട് പ്രയോജനമാക്കി തീർക്കുന്ന ഒരു ദൈവം ഇന്ന് രാത്രിയിൽ ഇവിടെ ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവത്തിന്റെ സ്തോത്രം. അങ്ങനെ പരിവർത്തനത്തിൽ കൂടെ റീക്രിയേഷൻ നടത്തി സൂര്യനെ യഥാസ്ഥാനത്തും ചന്ദ്രനെ യഥാസ്ഥാനത്തും നക്ഷത്രങ്ങളെ യഥാസ്ഥാനത്തും ആക്കിയിട്ട് രാവും പകലും ഒക്കെയായി അതിനെ മാറ്റി കാലങ്ങളെ ദൈവം സൃഷ്ടിച്ചു. അത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ്. നീ കാലങ്ങൾക്ക് വിധേയപ്പെട്ടവൻ, സമയങ്ങൾക്ക് വിധേയപ്പെട്ടവൻ. ഇതാണ് കാലമെന്ന് പറയുന്നത്. എന്നാൽ കാലത്തിന്റെ സമ്പൂർണത എന്ന് പറയുന്നത് എന്താണ്? അത് കുറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, ഒരു മൂന്നാലഞ്ച് കൂട്ടം കാര്യങ്ങളുണ്ട്. ഓരോ വാക്കിൽ പറഞ്ഞു വിടാം. പരിശുദ്ധാത്മാവ് നിർബന്ധിക്കുകയാണെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളെ ഒന്ന് എടുത്തു പറഞ്ഞ് ദൂതായി പറഞ്ഞ് ഞാൻ ആ ഭാഗത്തെ വിട്ടുകളയുവാനായിട്ട് താല്പര്യപ്പെടുന്നു. ആ കാലസമ്പൂർണത എന്ന് പറയുന്ന ഒന്നാമത്തെ ഭാഗം ദൈവത്തിന്റെ പ്രവചനത്തിന്റെ നിവൃത്തീകരണമാണ്. കാലസമ്പൂർണത സമം ദൈവ അരുളി ചെയ്ത പ്രവചനത്തിന്റെ പൂർത്തീകരണം. ഏതാണ് ആ പ്രവചനം? മൂന്ന് പ്രധാനപ്പെട്ട പ്രവചനമുണ്ട്. ഒന്ന്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തലയെ തകർക്കും. അത് ദൈവം പറഞ്ഞൊരു പ്രവചനമാണ്. രണ്ട്, മോശയെ പോലൊരു പ്രവാചകനെ ഞാൻ ഉലകത്തിലേക്ക് അയക്കും. മൂന്ന്, ദാവീദിന്റെ സന്തതിയായി ഒരുവൻ ഈ ഉലകത്തിലേക്ക് വന്ന് പിറക്കും.
ഈ മൂന്ന് പ്രവചനവും പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവചനമാണ്. അതിന് മശിഹൈക പ്രവചനമെന്നാണ് പറയുന്നത്. ഈ പ്രവചനത്തിന്റെ സമയമായതിനാണ് പറയുന്നത് കാലത്തിന്റെ സമ്പൂർണത. മനസ്സിലാകുന്നുണ്ടോ? കരമൊന്നുയർത്തി ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തണം. ദൈവത്തിന്റെ പ്രവചനമാണെങ്കിൽ, ദൈവം പറഞ്ഞ ആലോചനയാണെങ്കിൽ, കാലം തീരും മുമ്പ്, നിന്റെ കണ്ണടയുന്നതിന് മുമ്പ്, അന്യന്റെ കണ്ണുകൊണ്ടല്ല സ്വന്തം കണ്ണുകൊണ്ടത് കാണത്തക്ക നിലകളിൽ അത് നിവൃത്തീകരിപ്പാൻ ശക്തനായ ദൈവമാണ് എന്ന് ഇന്ന് രാത്രി ഞാൻ ദൂത് വിളിച്ചു പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ദൈവമക്കളുണ്ടെങ്കിൽ എന്റെ പ്രസംഗം കൊണ്ട് ഞാൻ ധന്യനായി തീരുകയാണ്. പറഞ്ഞത് ദൈവമാണെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. 12-ാമത്തെ വയസ്സിൽ പ്രവചനം കേട്ടതവനാണ് അബ്രഹാം. പക്ഷെ 99 വയസ്സായിട്ടും അവന്റെ പ്രവചനം നിവൃത്തീകരിക്കപ്പെട്ടിട്ടില്ല. 99-ാമത്തെ വയസ്സിന്റെ പൂർണ്ണതയിൽ നിൽക്കുമ്പോൾ ജീവിത സായാഹ്നത്തിൽ തന്റെ ജീവിതത്തിന്റെ പടിവാതിൽ കൊട്ടിയടക്കേണ്ട ആ സായാഹ്ന സന്ധ്യയിലേക്ക് വന്നപ്പോൾ ദൈവം ഇറങ്ങി വന്നിട്ട് അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ സർവശക്തിയുള്ളവാനായ ദൈവം, എനിക്ക് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നിന്റെ പ്രായവും സമയവും സാഹചര്യവും നോക്കരുത്. പറഞ്ഞത് ദൈവമാണെങ്കിൽ മണ്ണിന്റെ അടിയിലേക്ക് നീ മാറ്റപ്പെടും മുമ്പ്, നിന്റെ ശരീരം ദ്രവിച്ചും മരവിച്ചും മണ്ണിൽ അലിയും മുമ്പ് പറഞ്ഞ പ്രവചനം നിവൃത്തീകരിപ്പാൻ എന്ന് പറഞ്ഞാൽ നീ അവരുടെ പക്ഷമല്ല, അവർ നിന്റെ പക്ഷം ചേരത്തക്ക നിലകളിൽ നിന്റെ ചോരയിൽ ഒരു സന്തതി എഴുന്നേൽപ്പിക്കാൻ ദൈവം കരുത്തനാണെന്ന് ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്. വിശ്വസിക്കുന്നുണ്ടോ? ഇത് സെൻട്രൽ കൺവെൻഷനോ ജനറൽ കൺവെൻഷനോ ലോക്കൽ കൺവെൻഷനോ പരസ്യമോ ഉപവാസോ നിങ്ങൾ ഏത് കാറ്റഗറിയിൽ പെടുത്തിയാലും വേണ്ടില്ല. പോകുന്ന വഴിയിൽ പരിശുദ്ധാത്മ പറയാൻ പറഞ്ഞതല്ല ഇന്ന് രാത്രി ഞാൻ അവിടെ ഒന്നും തിരികെ കൊണ്ടാതെ പറയുകയാണ്. ഞാനിത് പറയുമ്പോൾ ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനം അതിന്റെ ക്രിയ ചെയ്യാതെ മടങ്ങി വരികയില്ല. ഇന്ന് രാത്രി ഉളവാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ ഉളവാക്കപ്പെട്ടതായിരിക്കും. ദൈവത്തിന്റെ വചനം ശക്തിയുള്ളതാണെങ്കിൽ ഇന്ന് രാത്രി ചില ജന്മങ്ങൾ, ചില പുനരുത്ഥാനങ്ങൾ അവ ഇന്ന് രാത്രി ഇവിടെ നടക്കുമെന്ന് ഞാൻ ആത്മാവിൽ പറഞ്ഞാൽ ആ കരമടിച്ച ദൈവത്തെ ഒന്ന് ആരാധിച്ചോ, കരമടിച്ച ദൈവത്തെ ആരാധിച്ചോ. നിന്നെ ആക്ഷേപിക്കുന്നവരുണ്ടാകാം, മാറ്റി നിർത്തുന്നവരുണ്ടാകാം. ഓ, പെന്തക്കോസിലേക്ക് പോയി സ്നാനപ്പെട്ടു, അന്യഭാഷ മറുഭാഷ, അവ കാതിലും കഴുത്തിലും ഊരി ക്ലീൻ ഷേവ് ചെയ്ത് വലിയ പുസ്തകം, ഇതൊക്കെ പറഞ്ഞ് നിന്റെ മേലുള്ള ദൈവ ചൈതന്യത്തെ ഇല്ലാതാക്കുമ്പോൾ ദൈവം നിനക്ക് പറഞ്ഞ പ്രവചനത്തെ നീ മറന്നു പോകരുത്. പ്രവചനം, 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 അത് ദൈവം പറഞ്ഞതാണെങ്കിൽ നിവൃത്തീകരിക്കുക തന്നെ ചെയ്യും.
ആ പ്രവചനത്തിന് നിവൃത്തീകരണത്തിന്റെ സമയമാണ് കാലസമ്പൂർണത. രണ്ടാമത്തെ കാലസമ്പൂർണത എന്ന് പറയുന്നത്, എനിക്കിതെല്ലാം വിശദീകരിച്ച് വാക്യങ്ങൾ വായിച്ച് വിശദീകരിച്ച് പറയണമെന്നുണ്ട്, പക്ഷെ അതിന് ഞാൻ ശ്രമിക്കുന്നില്ല. അത് പരിജ്ഞാനക്കേടാണല്ലോ ഇന്നത്തെ ഈ സന്ദർഭത്തിൽ. രണ്ടാമത്തെ പ്രവചനത്തിന്റെ അല്ലെങ്കിൽ കാലസമ്പൂർണത എന്ന് പറയുന്നത് ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണം. യേശു പറഞ്ഞു, ഞാൻ ന്യായപ്രമാണത്തെ നീക്കാനല്ല നിവർത്തിപ്പാനാണ് വന്നതെന്ന് പറഞ്ഞു. അതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ന്യായപ്രമാണത്തിന് യേശു ക്രിസ്തു നിമിത്തം നീക്കം വന്നു എന്നുള്ളത് വസ്തുതാപരമായിരിക്കുന്ന കാര്യമാണ്. അതിനെ എന്താണെങ്കിലും തെളിവായിട്ട് ഇവിടെ അവതരിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. അത് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരായി തീരും സമൂഹത്തിന് മുമ്പിൽ. ന്യായപ്രമാണം അവസാനിച്ചു എന്നുള്ളത് കൊണ്ടാണ് അതെല്ലാം വിട്ടിട്ട് കല്ലിലെഴുതിയ പ്രമാണത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് മാറി ആത്മാവിൽ ആരാധിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മളൊക്കെ മാറ്റപ്പെട്ടത്. അത് പറഞ്ഞില്ലെങ്കിൽ പെന്തക്കോസ്തലിസം എന്ന് പറയുന്ന ആശയത്തിന് വിലയില്ലാതായി പോകുകയില്ലേ? അതൊന്ന് കേൾക്കണം, ചെവി തുറന്ന് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ന്യായപ്രമാണത്തിന് നീക്കം വരുന്ന സമയമാണ് കാലസമ്പൂർണത. അതെങ്ങനെയാ ന്യായപ്രമാണത്തിന് നീക്കം വന്നത്? യോഹന്നാൻ സ്നാപകൻ വരെയായിരുന്നു ന്യായപ്രമാണം. യോഹന്നാൻ സ്നാപകനോടുകൂടെ ന്യായപ്രമാണം അവസാനിച്ചു. ലൂക്കോസ് 16:16 ഞാൻ ഈ പറഞ്ഞതിന്റെ വാക്യം എന്ന് പറയുന്നത്, വായിക്കില്ല. അപ്പൊ യോഹന്നാൻ സ്നാപകൻ ന്യായപ്രമാണത്തിന് അവസാനത്തെ കണ്ണി. അയാൾ ആരാ? ലേവി ഗോത്രത്തിലെ ഒരു പുരോഹിതന്റെ മകൻ. അപ്പന്റെ പേര് അബിയാവ്. ദാവീദ് എന്ന് പറയുന്ന രാജാവിന്റെ കാലഘട്ടത്തിൽ ആലയത്തിൽ പുരോഹിതന്മാരുടെ എണ്ണം കൂടി വന്നപ്പോൾ പുരോഹിത ശ്രേഷ്ഠർക്ക് ശുശ്രൂഷിപ്പാനുള്ള അവസരമുണ്ടാകേണ്ടതിന് ബുദ്ധിമാനായ പ്രാർത്ഥന വീരനായിരിക്കുന്ന ദാവീദ് ക്രമീകരിച്ച ഒരു ക്രമീകരണം, പുരോഹിതന്മാരുടെ തലതൊട്ടപ്പന്മാരുടെ പേരുകൾ മുൻനിർത്തിക്കൊണ്ടൊരു പട്ടിക തയ്യാറാക്കി. അങ്ങനെ തയ്യാറാക്കിയ പട്ടികയിൽ അബിയാവ് എന്ന് പറയുന്ന ഒരു പുരോഹിതന്റെ പട്ടികയിൽ വരുന്ന സക്രിയാവ്, ആ സക്രിയാവ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഭാര്യ എലിസബത്ത്, അവളാണെങ്കിൽ ലേവി ഗോത്രത്തിൽ അഹരോന്റെ സന്തതിയിൽ ഒരു കൊച്ചുമകൾ. രണ്ടുപേരും പുകഴ്പെറ്റ പൗരോഹിത്യ പാരമ്പര്യവും ഊഷ്മളമായ സാക്ഷ്യങ്ങൾ നിലനിർത്തുന്ന ഒരു ദൈവത്തിന്റെ അംഗീകൃത ശുശ്രൂഷകരുമാണ്. പൗരോഹിത്യ മര്യാദ പ്രകാരം ആലയത്തിൽ ശുശ്രൂഷിക്കുന്ന വന്ധ്യവയോധികരായിരിക്കുന്ന ശുശ്രൂഷകർ, യാതൊരു പരാതിയുമില്ല അവരെക്കുറിച്ചും അവർക്കും. പക്ഷേ വാക്കുകൾ കൊണ്ട് അവർക്ക് പരാതികളില്ലെങ്കിലും ഉൾത്തടങ്ങൾ മുഴുവൻ ഉണക്കച്ചാണകത്തിന് തീ പിടിച്ച പോലെ ഒരു അനുഭവമായിരുന്നു. എന്ന് പറഞ്ഞാൽ തന്റെ പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ശേഷം പട്ടത്തം കൈമാറ്റം നടത്താൻ വടിപിടിച്ച് മുടിചൂടി മദവിയിൽ കടന്ന് ബലവാനെ നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ നീ പരിശുദ്ധനാകുന്നു എന്ന് വാഴ്ത്തിപ്പാടുവാൻ ഒരു തലമുറയില്ലാത്തവനായി, ഉദരം മരവിച്ചതായ തന്റെ സഹധർമ്മിണിയുമായി സക്കരിയാവെന്ന് പറയുന്ന പുരോഹിതൻ മദവയിൽ കിടന്ന് ആരാധന നടത്തുമ്പോൾ ആരാധനയ്ക്കൊരു വിഘ്നവും വരുത്തിയില്ലെങ്കിലും അയാൾ ഉള്ളം കൊണ്ട് വളരെ നീറുന്നവനായിരുന്നു. അവന്റെ ശുശ്രൂഷ തീരുന്ന കാലപരിധികൾക്ക് മുമ്പ് തന്നെ അവന് മേലെ ദൈവത്തിന്റെ പ്രവൃത്തികൾ വെളിപ്പെടുകയാണ്. അങ്ങനെ സക്കരിയാവിൽ കൂടെ എലിസബത്ത് ആമെ ഗർഭവതിയാകുന്നു. അങ്ങനെ ദൈവത്തിന്റെ വാഗ്ദാനം പോലെ പിറന്നു വീണ സന്തതിയാണ് യോഹന്നാൻ. പിറവിയിൽ പാരമ്പര്യമുള്ളവൻ, ജനന ജീവിതങ്ങൾ കൊണ്ട് പൗരോഹിത്യം കയ്യേൽക്കേണ്ടവൻ. പക്ഷെ പ്രായപൂർത്തിയായപ്പോൾ കൗമാര പ്രായത്തിലെത്തിയ യോഹന്നാൻ കയ്യിൽ വടി പിടിക്കാതെ, മുടി ചൂടാതെ, മധുവയിൽ കിടക്കാതെ, പൗരോഹിത്യത്തിന്റെ ഒരുവിധമായ സുഖ സൗകര്യങ്ങളും അനുഭവിക്കാതെ, കാലിൽ ചെരുപ്പ് പോലും ഇടാതെ അദ്ദേഹം നേരെ യഹൂദ മരുഭൂമിയിലേക്ക് യാത്ര ചെയ്തു. യഹൂദ മരുഭൂമിയുടെ ഗുഹകളിൽ പാർത്തുകൊണ്ട് താൻ അനുഷ്ഠിച്ചതായിരിക്കും സന്യാസ വ്രതത്തിൽ കൂടെ ദൈവത്തിൽ നിന്ന് കരസ്ഥമാക്കി അരുളപ്പാടുകൾ പ്രാപിച്ച് ഈ യഹൂദ പട്ടണത്തിലേക്ക്, പാലസ്തീന്റെ മണ്ണിലേക്ക് മടങ്ങി വന്ന് ഒരു സിംഹനാദം പോലെ ഗർജിക്കുകയാ. ബലവാനെ, നീ പരിശുദ്ധനെന്നല്ല പറയുന്നത്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക. വിശുദ്ധ ബൈബിളിന്റെ ആപ്ത സന്ദേശമാണ് മാനസാന്തരം. മതപരിവർത്തനമല്ല, മാനസാന്തരം. അതെന്താ യോഹന്നാൻ അത് പറയാൻ കാരണം? അത് യോഹന്നാനെ പറയാൻ പറ്റൂ. എന്താ അതിന് കാരണം? അതിനു വേണ്ടി ജനിക്കപ്പെട്ടവനാണ് അവൻ. അവന് മറ്റു കോംപ്രമൈസ് ഒന്നുമില്ല. ദൈവത്താൽ ജനിക്കപ്പെട്ടവൻ, വഴിയൊരുക്കുന്നവൻ, അഗ്നിജ്വാലക്കൊത്ത കണ്ണുകളുള്ളവൻ, വെള്ളോടിന് സദൃശമായ പൊൻകാലുകളുള്ളവൻ, മാറത്ത് പൊൻകച്ച കെട്ടിയവനായ യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായ ലോകരക്ഷകൻ ഭൂമിയിൽ വന്ന് ശുശ്രൂഷ നടത്താൻ വഴിയൊരുക്കുന്ന ഒരു പുണ്യ പ്രവാചകനായിരുന്നു യോഹന്നാൻ സ്നാപകൻ. ആ യോഹന്നാൻ സ്നാപകൻ 30-ാമത്തെ വയസ്സിൽ തലതാലത്തിലാക്കപ്പെട്ടു കൊല ചെയ്യപ്പെട്ടു. അയാളുടെ രക്തം പുഴ പോലെ ഹെരോദാവിന്റെ വീട്ടുമുറ്റത്ത് ഒഴുകി പടർന്നു. തലതാലത്തിലിരിക്കുന്നു ചോര മണ്ണിൽ പടർന്നു പന്തലിച്ചു. യഹൂദരും ഹെരോദരും പാലസ്തീനും റോമാക്കാരും ഒക്കെ ഒരുപോലെ ചിന്തിച്ചു, ഇതോടുകൂടി അവന്റെ പ്രസംഗവും തീർന്നു, അവന്റെ പരിപാടിയും തീർന്നുവെന്ന്. പക്ഷേ ഉണങ്ങിത്തീരുന്ന ചോരച്ചാല്, ആമേൻ, ഉണങ്ങി പടർന്നൊരു പാടായി മാറും മുമ്പ് ആ ചോരയിൽ ചട്ടിയിൽ ചവിട്ടി നിന്നുകൊണ്ട് അടുത്ത തലമുറയായി ക്രിസ്തു പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചു, മാനസാന്തരപ്പെട്ടു സുവിശേഷത്തിൽ വിശ്വസിക്കുക. ദൈവം ആവിഷ്കരിച്ചത് മനുഷ്യന് തീർക്കാൻ കഴിയില്ല. വാളുകൾ കൊണ്ടും ആയുധബലങ്ങൾ കൊണ്ടും അംഗബലങ്ങൾ കൊണ്ടും തീർക്കാൻ കഴിയുന്നതല്ല ദൈവത്തിന്റെ ആലോചനകൾ. ഇന്ന് രാത്രി ദൈവത്തിനെതിരെ വെല്ലുവിളിക്കുന്ന സ്നേഹിത, നിനക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഈ രാത്രി നിനക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. മാനസാന്തരപ്പെടണം, ആയുധം കൈ വെക്കുക, ദൈവം മുമ്പാകെ കീഴടങ്ങുക, മാനസാന്തരപ്പെട്ട് മടങ്ങി വരിക. ദൈവം നിന്നെ സ്നേഹിക്കുന്നു സ്നേഹിത. യോഹന്നാൻ ഒരു കാലഘട്ടത്തിന്റെ പ്രവാചക ശബ്ദം, ന്യായപ്രമാണത്തിന്റെ അവസാനം. അദ്ദേഹത്തെക്കുറിച്ച് യേശു പറഞ്ഞു, അവൻ ജ്വലിച്ച് പ്രകാശിക്കുന്നൊരു വിളക്കായിരുന്നുവെന്ന്. യോഹന്നാൻ ന്യായപ്രമാണത്തിന്റെ അവസാന വിളക്കായി അണഞ്ഞു പോയപ്പോൾ ഒരു പുതിയ പ്രകാശമായി, ലോകത്തിന്റെ വെളിച്ചവനായി, കാലത്തിന്റെ കതിരവനായി കർത്താവായ യേശു ക്രിസ്തു ഉദിച്ചെഴുന്നേൽക്കുകയാണ്. യോഹന്നാൻ ന്യായപ്രമാണത്തിലെ ഏറ്റവും അവസാനത്തെ വിളക്കാണെങ്കിൽ യേശു പുതിയുഗത്തിന്റെ സൂര്യനാണ്, പുതിയുഗത്തിന്റെ സൂര്യനാണ്. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടുവെന്ന്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നുവെന്ന്. ഇന്ന് രാത്രി അതിന്റെ അർത്ഥം കൂടി ഒന്ന് പറയാം. ലോകത്തിന്റെ വെളിച്ചമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇരുളടഞ്ഞുപോയ മനുഷ്യന്റെ മനസാക്ഷിയും ആത്മാവിനെ പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചം ലോകത്തിലുണ്ടെങ്കിൽ അത് നസ്രയനായ യേശുവാണെന്ന് പറയാൻ അഭിമാനമുള്ളവരാണ് നമ്മളെങ്കിൽ ഇന്ന് രാത്രി ആ കരമടിച്ച് ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിക്കോ. യേശുവിന്റെ നാമം വിശദീകരിക്കാൻ എനിക്കേറെ കാര്യങ്ങളുണ്ട്. ന്യായപ്രമാണത്തിന് അവസാനം യോഹന്നാനെ കൊണ്ട് ന്യായപ്രമാണം തീർന്നില്ല. പിന്നീട് വരുന്നതായിരിക്കും യേശു ക്രിസ്തു 30 വയസ്സ് വരെ മാതാപിതാക്കന്മാർക്ക് കീഴ്പ്പെട്ട് 30-ാമത്തെ വയസ്സിൽ ആമേൻ സ്നാനപ്പെട്ടതിന് ശേഷം യോഹന്നാന്റെ മരണശേഷം യോഹന്നാൻ നിർത്തി അതേ പ്രസംഗം എടുത്ത് പ്രസംഗിച്ചുകൊണ്ട് 3.5 വർഷം സമൂഹത്തിലേക്ക് കരിസ്മാറ്റിക് മൂവ്മെന്റിൽ കൂടെ ശക്തമായ ഇടപെടലുകൾ നടത്തി. അശരണർക്കും ആലംബഹീനർക്കും രോഗികൾക്കും മരിച്ചവർക്കുമൊക്കെ അദ്ദേഹം വിടുതലും സൗഖ്യവും ഉയിർപ്പും കൊടുത്തുകൊണ്ട് ദൈവരാജ്യം മനുഷ്യരുടെ സ്ഥാപിച്ചു. ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്ന് വെളിപ്പെടുത്തി ഒരു നവയുഗത്തിന് തിരികൊളുത്തി. അത് കണ്ടപ്പോൾ മതവും രാഷ്ട്രവും വിറങ്ങലിച്ചു. മതമേലാളന്മാർ രാഷ്ട്രീയ കോമരങ്ങൾ മുറഞ്ഞു തുള്ളി. അവരുടെ നട്ടെല്ലിന്റെ ഏപ്പാടി. അവരൊരുമിച്ച് തീരുമാനിച്ച് ഇവനെ ഇങ്ങനെ വിട്ടാൽ ജനം മുഴുവൻ അവന്റെ പിന്നാലെ ആകി പോകുമെന്ന് കണ്ടിട്ട് കൊന്നുകളയാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ അതിനുള്ളതായിരിക്കുന്ന ഒത്താശ ചെയ്യാൻ നടത്തിയ പരിശ്രമത്തിന്റെ ഭാഗമായി തന്റെ കൂടെ നിഴലും നിറവുമായി നടന്ന യൂദയെ തന്നെ കടമെടുത്തുകൊണ്ട് ആ കാപാലികർ നടത്തിയതായിരിക്കുന്ന ആവിഷ്കാരങ്ങളുടെ പൂർത്തീകരണം എന്ന നിലയിലും ദൈവത്തിന്റെ തിരുഹിതമെന്ന നിലയിലും മാനവരാശിയുടെ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം മരണമെന്നുള്ളതായിരിക്കുന്ന പ്രവചനത്തിന് നിവൃത്തീകരണത്തിന്റെ ഭാഗമായി യേശു ക്രിസ്തു ഗെത്സെമന തോട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവനായി അരമന മുറ്റത്തും ഹെരോദാവിന്റെ പീലാത്തോസിന്റെ ന്യായാസനത്തിന് മുമ്പിൽ വിസ്തരിക്കപ്പെട്ടിട്ടും ഒരു കുറ്റവും കാണാഞ്ഞിട്ടും അവനെ കുറിച്ചുള്ള ദൈവ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെടേണ്ടതിനും പിതാവ് അവനെ തകർത്ത് കളയാൻ ഇഷ്ടം പദ്ധതിയും തയ്യാറാക്കിയതിനാൽ അവൻ കാലയവനികൾക്കുള്ളിലേക്ക് മറയപ്പെട്ടപ്പോൾ ആ മറയപ്പെടുന്നതിന് തൊട്ട് നാഴികയ്ക്ക് മുമ്പിൽ സ്വർഗത്തിലേക്ക് രണ്ടും നയനങ്ങളും ഉയർത്തിപ്പിടിച്ച് ചോരയിണങ്ങിയ കൃഷ്ണമണികളോടുകൂടെ തന്നെ ഭൂതലത്തിലേക്ക് അയച്ച പിതാവിനോട് അദ്ദേഹം ഒരൊറ്റ പ്രാർത്ഥന, എലോഹി എലോഹി ലമ്മാ ശബക്താനി, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് ഒരാർത്തനാദമല്ലായിരുന്നു, വിജയത്തിന്റെ ശ്രീനാദങ്ങളാണ് എന്ന് പറഞ്ഞാൽ തന്റെ പിതാവായ ദാവീദ് പറഞ്ഞു വെച്ച സങ്കീർത്തനം താൻ പാടിക്കൊണ്ട് പിതാവിന്റെ സന്നിധിയിലേക്ക് തന്റെ പ്രാണനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ പ്രപഞ്ചമിരുണ്ടു, കല്ലറകൾ തുറന്നു. മാത്രമല്ല, മതങ്ങളുടെ മതമായ, ആലയങ്ങളുടെ ആലയമായ യെരൂശലേം ദേവാലയത്തിലെ തിരശീല മേൽത്തൊട്ടടി വരെ ചീന്തപ്പെട്ടപ്പോൾ ന്യായപ്രമാണത്തിന് നീക്കം വന്നെങ്കിൽ ഇന്ന് രാത്രി എബ്രായർ 10:1 പറയുന്നു, എന്താ? അവൻ ജീവനുള്ള പുതുവഴി തന്റെ ദേഹമെന്ന തിരശീലയിൽ കൂടെ. അക്കരമടിച്ചൊന്ന് ആരാധിച്ചോ, കരമടിച്ച് ആരാധിച്ചോ. മതം തകർന്നു, മതം തകർന്നു, മതം തകർന്നു, മതത്തിന്റെ മതിൽക്കെട്ടുകൾ തകർന്നു. അവൻ മനുഷ്യനെ ദൈവത്തെ തടസ്സപ്പെടുത്തിയ തിരശീല ചിന്തപ്പെട്ടു. ഇനി ദൈവത്തെ അഡോണായി എന്നല്ല, ദൈവത്തെ യജമാനനെ എന്നല്ല, അബ്ബാ പിതാവേ എന്ന് വിളിക്കാൻ. ശിഖമന ശന്ധര റൂഹ വൈഡവ രമന എനലിയോറിഖന. അക്കരമൊന്നടിച്ച് ദൈവത്തെ ആരാധിച്ചാട്ടെ. ഇന്ന് രാത്രി ഒരു അസാധാരണമായ ദൈവ സാന്നിധ്യം ഈ ഗ്രാമത്തിൽ വ്യാപരിക്കുന്നുണ്ട് കേട്ടോ. വഴിയോരങ്ങളിൽ, വാഹനങ്ങളിൽ, വീട്ടുമുറ്റത്തൊക്കെ ഇരുന്ന് കേൾക്കുന്നവരുടെ ഹൃദയ ധമനികളിൽ മുറിവേൽക്കുകയാണ്, ദൈവവചനം കുത്തി നോവിക്കുകയാണ്. ഇന്ന് രാത്രി ചിലർ പാരമ്പര്യം വിട്ട് പുറത്തിറങ്ങുന്ന രാത്രി, മതത്തിന്റെ മതിലുകൾ തകരുന്ന രാത്രി. വിശ്വസിക്കുന്നവർ കരമടിച്ച് ആരാധിച്ചു. അല്പസമയം പ്രസംഗ വിഷയത്തിന്റെ പൂർത്തീകരണം ഒന്ന് നോക്കണ്ടെന്നേ, ദൈവപ്രവൃത്തി മാത്രമൊന്ന് നോക്കിയാ മതി. ഇന്ന് രാത്രി വിടുതലിന്റെ രാത്രി, വിടുതലിന്റെ രാത്രി. ആണയിട്ട് അടിവരയിട്ട് അഭിഷേകത്തിൽ പറയുന്നു, ഇന്ന് രാത്രി ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യുന്ന രാത്രി, ചില വിടുതലുകൾ നടക്കുന്ന രാത്രി. ന്യായപ്രമാണം തീർന്നു, തിരശീല ചിന്തപ്പെട്ടു, തീർന്നില്ല. ആമേ, 2 ഇഞ്ച് കനമുള്ള തിരശീല ദൈവം തന്നെ പറഞ്ഞ പദ്ധതി ദൈവം തന്നെ മുകളിൽ നിന്ന് കീറി ന്യായപ്രമാണത്തെ ഇല്ലാതാക്കി. തീരുന്നില്ല. ഇത് സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പ് ആ രാത്രിയിൽ ആ മഹാപുരോഹിതന്മാർ ശ്രേഷ്ഠനായ ഹന്നഫ വന്നിട്ട് യേശുവിനോട് ചോദിച്ചു, ആണയിട്ട് ചോദിക്കുകയാണ്, നീ ദൈവപുത്രൻ തന്നെയാണോ? യഹൂദന്മാരുടെ ചിരകാല പ്രതീക്ഷയായ മശിഹ തന്നെയാണോ നീ? ഞങ്ങളുടെ രക്ഷകനാണോ നീ? ആണയിട്ട് ചോദിക്കുന്ന മഹാപുരോഹിതനോട് ആണത്തത്തോടെ മറുപടി പറഞ്ഞു, ഞാനാണോ ആ മശിഹ? ഞാനാണ് ആ മശിഹ, ഞാനാണ് ആ മശിഹ, ഞാനാണ് ആ മശിഹ. ലോകത്തിന് മുമ്പിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് ലോകത്തിന് വിമോചകരെന്ന് പ്രസ്താവിച്ച ഒരുവനുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമായിരുന്നു. ഇത് കേട്ട പുരോഹിതൻ അരുതാത്തൊരു കാര്യം അവിടെ നടപ്പാക്കിയത് യാദൃശികമായൊരു സംഭവമല്ല. ലേവ്യ പുസ്തകം 22-ാം അധ്യായം വായിച്ചു പഠിച്ചാൽ ഒരു പുരോഹിതന്റെ മര്യാദ എങ്ങനെയാകണമെന്ന് പഠിപ്പിക്കുന്നുണ്ട് ആ ഭാഗം. അവന് ദൈവം കൊടുത്ത സ്ഥാനപത്രമായിരിക്കുന്ന പൗരോഹിത്യ വസ്ത്രമുണ്ടല്ലോ, അതിലൊരു തൊങ്ങല് പോലും അടർന്നു പോകാൻ ദൈവം അനുവദിക്കുന്നില്ല.
അങ്ങനെ ഇരിക്കെ പൗരോഹിത്യ വസ്ത്രം ധരിച്ചുകൊണ്ട് നീ മിശിഹയാണെന്ന് ചോദിച്ചപ്പോൾ ആണത്തത്തോടു കൂടി തന്നെ പറഞ്ഞു, ഞാൻ ആണെന്ന് പറഞ്ഞ് യേശുവിന്റെ പരസ്യ പ്രഖ്യാപനം കേട്ട ആ നരാധമന്റെ മേൽ കാപാലികത്വത്തിന്റെ ആത്മാവ് വല്ലാതെ വ്യാപരിച്ചതുകൊണ്ട് ധരിച്ചിരിക്കുന്ന വസ്ത്രം ദൈവത്തിന്റെ പൗരോഹിത്യ വസ്ത്രമാണെന്ന് നോക്കാതെ അവരത് പിച്ചി ചീന്തുകയും തലമുടി പിച്ചിപ്പറിക്കുകയും ചെയ്തെങ്കിൽ അത് ന്യായപ്രമാണത്തിന്റെ അവസാനമല്ലാതെ പിന്നെ എന്തായിരുന്നു പ്രിയപ്പെട്ടവരെ? ഇതെല്ലാം പഠിച്ചിട്ട് തന്നെയാണ് പരസ്യമായി കർത്താവിനെ സ്നേഹിപ്പാനും പ്രസംഗിക്കാൻ ഇറങ്ങി തിരിച്ചത്. ചിലർ ചോദിക്കും, വാർക്കപ്പണിക്ക് പൊക്കിവിടായിരുന്നു. വാർക്കപ്പണിയൊന്നുമല്ല, അതൊരു പണിക്കും പോകാതെ ജീവിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉള്ള കുടുംബവും പാരമ്പര്യങ്ങളൊക്കെ ഉള്ളവരാണ് ഞങ്ങളൊക്കെ. പക്ഷേ അതെല്ലാം വിട്ടിട്ട് ഇറങ്ങി തിരിച്ചത് ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് പ്രാപിച്ചത് കൊണ്ടാണ്, ക്രിസ്തു ആരാണെന്ന് തിരിച്ചറിവുണ്ടായത് കൊണ്ടാണ്. ഇന്ന് രാത്രി യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് വെളിപ്പെട്ട് കിട്ടി അതനുഭവിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ന്യായപ്രമാണം അവസാനിച്ചു. പിന്നെ ഉണ്ട് കേട്ടോ, ഇനി ഇതെല്ലാം പറഞ്ഞാൽ നമുക്ക് വിഷയത്തിലേക്ക് വരാൻ കഴിയില്ല. അപ്പൊ ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണമാണ് ആമേൻ കാലസമ്പൂർണത എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം ദൈവരാജ്യത്തിന്റെ ആഗമനമാണ്. എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുടെ ചിരകാല പ്രതീക്ഷയാണ് ഒരു മതരാജ്യം എന്ന് പറയുന്നത്. ഇന്നും സമകാലിക രാഷ്ട്രീയ സമൂഹത്തിന്റെ ഒരു വലിയ പ്രശ്നം അതാണ്. മതാധിപത്യമുള്ള ഒരു രാജ്യവ്യവസ്ഥ.